ഒരു നൂറ്റാണ്ട് പിന്നിട്ട കുന്നംകുളം താലൂക്ക് ആശുപത്രി മൾട്ടി സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളോടെ നവീകരിക്കുന്നു. പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം മാർച്ച് പന്ത്രണ്ട് ചൊവ്വാഴ്ച രാവിലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കുമെന്ന് A C Moideen M L A വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ദേവസ്വം, പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. കുന്നംകുളം M L A A C Moideen അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മണലൂർ എം എൽ എ മുരളി പെരുനെല്ലി, കുന്നംകുളം താലൂക്കിലെ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ, പൌരപ്രമുഖർ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ഏഴ് നില കെട്ടിടമാണ് പുതിയ താലൂക്ക് ആശുപത്രിയായി നിർമ്മിക്കുക. പഴയ കെട്ടിടങ്ങൾ പൂർണ്ണമായും ഇതിനായി പൊളിച്ചുമാറ്റിയിട്ടുണ്ട്. നിലവിലുള്ള കുന്നംകുളം ഗവൺമെന്റ് ആശുപത്രി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. നൂറ്റി മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ആശുപത്രി കെട്ടിടമാണ് പൊളിച്ചു നീക്കി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. തൊണ്ണൂറ്റിയേഴ് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപയാണ് താലൂക്ക് ആശുപത്രി കെട്ടിട നിർമ്മാണത്തിന് ഭരണാനുമതി ലഭിച്ചത്. എഴുപത്തിയാറ് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയുടെ സാമ്പത്തിക അനുമതി ലഭിച്ചതോടെയാണ് കെട്ടിട നിർമ്മാണം യാഥാർത്ഥ്യമാകുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. നിർമ്മാണ പ്രവൃത്തിക്ക് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസത്തിലാണ് M L A A C മൊയ്തീന്റെ ശ്രമഫലമായി ഭരണാനുമതി ലഭിക്കുന്നത്. തുടർന്ന് വിശദമായ എസ്റ്റിമേറ്റ് സമർപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ സാങ്കേതിക അനുമതി ലഭിക്കുകയും ചെയ്തു. ലോവർ ഗ്രൗണ്ട് ഉൾപ്പെടെ ഏഴ് നിലകളിലായാണ് ഹോസ്പിറ്റൽ കെട്ടിടം നിർമ്മിക്കുന്നത്. ലോവർ ഗ്രൗണ്ട് നിലയിൽ store, service, mortuary, fire pump room, electrical substation എന്നിവയും ഗ്രൗണ്ട് ഫ്ലോറിൽ reception, casualty, X-ray, C T, ultrasound, mammogram എന്നീ ഡയഗ്നോസ്റ്റിക് റൂമുകളും ഒന്നാം നിലയിൽ ഔട്ട് പേഷ്യന്റ് വിഭാഗത്തിനായി പത്ത് കൺസൾട്ടേഷൻ റൂമുകളും അതിനോടനുബന്ധിച്ചുള്ള പ്രൊസീജിയർ റൂമുകളും രണ്ടാം നിലയിൽ അറുപത് വാർഡ് ബെഡുകളും നാല് ഐസൊലേഷൻ റൂമുകളും മൂന്നാം നിലയിൽ പന്ത്രണ്ട് I C U ബെഡുകളും എട്ട് ഐസൊലേഷൻ റൂമുകളും മുപ്പത് വാർഡ് ബെഡുകളും നാലാം നിലയിൽ നാല് ഓപ്പറേഷൻ തിയേറ്ററുകളും അതിനോടനുബന്ധിച്ച് I C U ഫെസിലിറ്റിയോടുകൂടിയുള്ള pre O P, post O P recovery ബെഡുകളും സജ്ജമാക്കിയിട്ടുണ്ട്. അഞ്ചാം നിലയിലായി മെഷീനറി സർവീസുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കെട്ടിടത്തിന്റെ ആകെ വിസ്തീർണം ഏഴ് നിലകളിലായി ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി മുപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ്. ആകെ നൂറ്റി പന്ത്രണ്ട് കിടക്കകളിൽ തൊണ്ണൂറെണ്ണം സാധാരണ നിലയിലുള്ളതും ഇരുപത്തിരണ്ട് I C U കിടക്കകളുമാണ് സജ്ജീകരിക്കുക. ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള മഴവെള്ള സംഭരണിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നിർമ്മാണ പ്രവൃത്തി രണ്ടു വർഷം കൊണ്ട് പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും എം എൽ എ പറഞ്ഞു.
പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്കാണ് നമ്മളതിൻ്റെ തറക്കല്ലിടൽ കർമ്മം നടക്കുന്നത്. അത് ഇവിടെ ടൗൺ ഹാളിൽ വെച്ചാണ് നമ്മൾ നടത്തുന്നത്. ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരും. അവരന്ന് തൃശ്ശൂർ നേരത്തെയുണ്ട്. പട്ടികജാതി ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ രാധാകൃഷ്ണൻ അതിൽ പങ്കെടുക്കുന്നുണ്ട്. മണലൂർ എം എൽ എ ഉണ്ട്. മുനിസിപ്പൽ ചെയർമാനും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും നമ്മുടെ ഒൻപത് പഞ്ചായത്ത് പ്രസിഡന്റുമാർ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. നമ്മുടെ ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തകരുണ്ടാവും. എല്ലാവരും ഇതിൻ്റെ ഭാഗമായി പങ്കാളികളാകണം എന്നാണ് സംഘാടക സമിതി തീരുമാനിച്ചത്.
വാർത്താസമ്മേളനത്തിൽ നഗരസഭാ chairperson Seetha Raveendran, vice chairperson Soumya Anilan, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം സുരേഷ്, ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി സോമശേഖരൻ, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പ്രിയ സജീഷ്, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എ വി മണികണ്ഠൻ തുടങ്ങിയവർ പങ്കെടുത്തു. C C T V news, Kunnamkulam.